ഞാനിപ്പോൾ ഉള്ളത് അരൾവായ്മൊഴി റൂട്ടിലാണ്. അവിടെ മാതാമല എന്നറിയപ്പെടുന്ന ഒരു മലയുണ്ട് കേട്ടോ. എട്ടാമിടം എന്ന് പറയുന്ന സ്ഥലത്തിനോട് ചേർന്നിട്ടാണ് ഈ ഒരു മാതാമല എന്ന് പറയുന്ന ലൊക്കേഷൻ വരുന്നത്. അപ്പൊ ഇവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. തമിഴ്നാട്ടുകാർക്കിടയിൽ വളരെ പ്രശസ്തമായി തീർന്ന ഉലകരക്ഷകനെ കാണാനുള്ള പോക്കാണ് ഈ ഒരു വീഡിയോയിൽ. ബ്രസീൽ എന്ന രാജ്യത്തിന്റെ ഐക്കോണിക് പിക്ചറായിട്ടുള്ള ക്രൈസ്റ്റ് the redeemer എന്ന് പറയുന്ന ഒരു സ്റ്റാച്ചു ഇല്ലേ, ഏതാണ്ട് അതുപോലൊരു സ്റ്റാച്ചു ആണ് സത്യത്തിൽ ഈ മലമുകളിലേക്ക് ഞങ്ങളെ കൊണ്ടുവന്നെത്തിച്ചത്. മാർത്താണ്ഡം അരൾവായ്മൊഴി റൂട്ടില് ഏകദേശം തിരുവനന്തപുരത്ത് നിന്ന് 52 കിലോമീറ്ററുകൾ മാറി അഴകിയ പാണ്ഡിപുരം എത്തുന്നതിന് മുമ്പ് എട്ടാമിടം എന്ന് പറയുന്ന സ്ഥലത്താണ് ഇങ്ങനൊരു ലൊക്കേഷൻ സ്ഥിതി ചെയ്യുന്നത്. റോഡ് സൈഡിൽ നിന്ന് കാണുമ്പോൾ ഇങ്ങനൊരു ലോകം ഇതിനുള്ളിലുണ്ടെന്ന് പോലും നമുക്ക് മനസ്സിലാകില്ല. ഒരിക്കലും പറ്റാത്തൊരു കിണറും സ്റ്റാച്യുവും ഒക്കെ ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ്. കൂടുതൽ മനോഹരമായ യാത്രാ വീഡിയോസിന് നമ്മുടെ പേജ് ഇതുവരെ ഫോളോ ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്ത് വെച്ചേക്കുക. മറ്റൊരു അടിപൊളി വീഡിയോയുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.